wadakkanchery നഗരസഭ ഡിവിഷൻ 10-ലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനു സെബാസ്റ്റ്യനാണ് നമ്മളൊപ്പം ഉള്ളത്. ആദ്യം കോൺഗ്രസ്സിലായിരുന്നു, പിന്നെ JDSിലേക്ക് മാറി. ഇപ്പോൾ JDSൻ്റെ നിന്നുകൊണ്ട് തന്നെ LDFിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഈ കോൺഗ്രസിൽ നിന്നുള്ള മാറാനുള്ള കാരണം എന്താണ് ആദ്യം ചോദിച്ചോട്ടെ.
കോൺഗ്രസിൽ നിന്ന് മാറാൻ മെയിനായിട്ടുള്ള കാരണം, കഴിഞ്ഞ 5 വർഷക്കാലം കോൺഗ്രസ്സാണ് ഇവിടെ ഭരിച്ചത്. ഞങ്ങൾ ഇവിടെ ഒരു കൗൺസിലറെ ഞങ്ങളെല്ലാവരും കൂടി തിരഞ്ഞെടുത്തിരുന്നു. പക്ഷേ ആ കൗൺസിലറിൻ്റെ ഈ വാർഡിൻ്റെ ഒരു വികസന പ്രവർത്തനങ്ങളിലും അവർ തിരിഞ്ഞു നോക്കാതെ അവരവരുടേതായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ അത് അവർക്ക് പാർട്ടിക്കുള്ളിൽ ചില ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അന്ന് തന്നെ നമ്മൾ പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇനിയൊരു 5 വർഷക്കാലം ഈ വാർഡിൽ എന്ത് വികസനം നടത്തണമെന്ന് ഇവിടെയുള്ള ജനങ്ങളുമായിട്ട് ആലോചിച്ച് അങ്ങനെ മുന്നോട്ട് പോകും. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ആ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മളിതിലേക്ക് മാറിയത്.
ഇപ്പോൾ ഈ വാർഡിൽ അല്ലെങ്കിൽ ഡിവിഷനിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് LDF എന്ന് പറയുന്നത്. അത് ഒന്നാം സ്ഥാനത്തിലേക്ക് ആക്കാൻ സാധിക്കുമോ?
ഒന്നാം സ്ഥാനത്തിലേക്ക് ആക്കാൻ പറ്റുമെന്നും വളരെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ കഴിഞ്ഞ ഒരു 6-7 വർഷക്കാലമായിട്ട് ഈ വാർഡിലെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കോവിഡ് കാലത്ത് എല്ലാ വീടുകളിലും മെഡിസിൻ എത്തിക്കാനും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എത്തിക്കാനും ഞാൻ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ഓരോ വീടുകളും ആരും പറഞ്ഞു തരാതെ തന്നെ അറിയാൻ പറ്റും, വീട്ടുകാർക്ക് നമ്മളെ അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ, അതുപോലെ വെള്ളപ്പൊക്കം വന്ന സമയത്ത്, അതുപോലെ നിരവധിയായ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പല സമരങ്ങളിലും ഒക്കെ നമ്മൾ മുന്നിൽ നിന്നുകൊണ്ട് നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്നെ അറിയാം. അതുകൊണ്ട് എനിക്ക് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ട്.
UDF ആണ് ഇവിടെ ഭരിച്ചിരിക്കുന്നത്. അവരിൽ നിന്ന് എന്ത് വ്യത്യസ്തമായിട്ടുള്ള വികസനങ്ങളായിരിക്കും നിങ്ങൾ കൊണ്ടുവരിക?
ഞാൻ മെയിനായിട്ടും കൊണ്ടുവരാൻ പോകുന്നത് ഈ വടക്കാഞ്ചേരിയിലെ എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, ഈ ഗ്രൗണ്ടിനോടനുബന്ധിച്ചുള്ള ഒരു റോഡുണ്ട്. വളരെ വർഷങ്ങളായിട്ട് ഇത് വളരെ ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്ന ഒരു ഇതാണ്. അതിനൊരു ശാശ്വതമായ പരിഹാരം ഉടൻ തന്നെ നമ്മളൊരു കൗൺസിലറായി തിരഞ്ഞെടുത്താൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വാക്ക് കൊടുക്കുന്നു, ഇതിനൊരു ശാശ്വതമായ പരിഹാരമാണ് എൻ്റെ കാണുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യമായ ഇത്. രണ്ടാമത്, നമ്മുടെ ഗേൾസ് ഹൈസ്കൂളിൻ്റെ അവിടുന്ന് മഴവെള്ളം വരുന്ന സമയത്ത് കുത്തി ഒലിച്ചു വന്ന് അവിടുത്തെ കുട്ടികൾക്ക് യാത്ര ചെയ്യാനും അവിടെയുള്ള ജനങ്ങൾക്ക് യാത്ര ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അതിന് നമ്മളൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് അതിന് കാനകൾ നിർമ്മിച്ച് ആ വെള്ളം കറക്റ്റായി ഈ ഭാഗത്ത് എത്തിച്ചുകൊണ്ട് അത് പുഴയിലേക്ക് ഒഴുക്കുന്ന ഒരു സംവിധാനം. ഇത് രണ്ടാമത്തെ കാര്യം. പിന്നെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാർഡിലുള്ള ഈ തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം ഇവിടെ വളരെയധികം ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരമാണ് അടുത്തതായിട്ട് നമ്മൾ കാണുന്നത്. ഈ 3 കാര്യങ്ങളാണ് മെയിനായിട്ടും ചെയ്യാൻ പോകുന്നത്. ബാക്കി ഈ നാട് ഇതൊരു വലിയ വാർഡല്ല, ഇതൊരു ചെറിയ വാർഡാണ്. ഏകദേശം 960 വോട്ട് മാത്രമേ ഇതിലുള്ളൂ. 400 അടുത്ത് കുടുംബങ്ങളുമുള്ള ഒരു ചെറിയ വാർഡാണ്. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന നഗരസഭ ഈ വാർഡിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ wadakkanchery ടൗൺ മുഴുവൻ ഈ വാർഡിനുള്ളിലാണ്. അപ്പോൾ ഈ വാർഡിനെ നമ്പർ 1 വാർഡാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിന് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് കൂടിയാലോചന നടത്തി അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അതുപോലെ നമ്മൾ പ്രവർത്തിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ എത്രാം ഘട്ട പര്യടനം ഇപ്പോൾ നടന്നു?
ഇപ്പം ആദ്യഘട്ട വീട് കയറ്റം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പോൾ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് പ്രതികരണം?
നല്ല പ്രതികരണമാണ് വരുന്നത്. എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഇത് കോൺഗ്രസ് ഭരിച്ചതുകൊണ്ട് അവർക്കൊരു തോന്നലുണ്ട്, ഇത് 5 വർഷം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വന്നാൽ മതി, ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും നമുക്ക് വോട്ട് കിട്ടും, നമുക്ക് ജയിക്കാമെന്ന്. എന്നാൽ കാലങ്ങളെല്ലാം മാറിപ്പോയി. ഇപ്പം ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് എല്ലാം മീഡിയാസിലൂടെയും എല്ലാം ഇന്ന് വളരെയധികം ജനങ്ങൾ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവരെല്ലാവരും പറയുന്നത് ഇനിയൊരു മാറ്റം വേണം, ഞങ്ങൾക്ക് ഈ വാർഡിലുള്ള ഒരു ആൾ വേണം. അതുപോലെ തന്നെ വാർഡിന് വെളിയിലുള്ള, ഇപ്പം ഞാൻ ഇവിടെ 3 സ്ഥാനാർത്ഥിമാരാണ് ഉള്ളത്. അതിൽ വോട്ടവകാശമുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് എനിക്ക് തൻ്റെ അടുത്തോടെ പറയാൻ പറ്റും ഈ വാർഡിൽ. മറ്റുള്ളവർ രണ്ടും മറ്റ് വാർഡുകളിൽ നിന്നുള്ളവരാണ്, അത് ഞാൻ മറ്റു രീതി പറയുന്നില്ല. എങ്കിലും ഈ വാർഡിൽ വോട്ടവകാശമുള്ള ഇവർക്ക് ഏത് സമയത്ത് ഏത് രാത്രിയിലും വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്താൻ പറ്റുന്ന പോലെ ഈ വാർഡിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ താമസിക്കുന്നത്. അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു ഞാൻ.
ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു, ആ വോട്ടുകളൊക്കെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടോ?
അതെ അതെ. കോൺഗ്രസ്, BJP, CPM അങ്ങനെ ഒരു എനിക്കൊരു ചിന്തയില്ല. ഈ വാർഡിലെ ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുമെന്നുള്ളതാണ്. രാഷ്ട്രീയത്തിനതീതമായി എനിക്കൊരു വോട്ട് കിട്ടും, ആ വോട്ട് കൊണ്ട് വിജയിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
Okay, thank you.
Thank.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.